ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ല കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ കൊതിയിടരുത്. ഇതാണ് നല്ല അടിപൊളി ഒരു മാങ്ങയുടെ പീസാണ് കേട്ടോ. ഉപ്പും മുളകൊക്കെ തിരുമ്മിയിട്ട് ഒരു ചെനച്ച പാകത്തിനുള്ള ഒരു അടിപൊളി ഒരു മാങ്ങയുടെ കഷ്ണമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ നമുക്കിത് ഇതുപോലെ ഒരു മീഡിയം സൈസിൽ ചെനച്ചതും അല്ലാത്തതുമായിട്ടുള്ള മാങ്ങകൾ ഇതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് നല്ലോണം ചെത്തി ഒരു പാത്രത്തിലിടാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് മാങ്ങ അധികം കിട്ടി. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു സംഭവം നാളെ കുറച്ച് നാൾ കേടാവാണ്ടൊക്കെ ഇരുന്ന് നമുക്ക് എന്താ പറയുക, ചമ്മന്തി അരയ്ക്കാനോ എന്തെങ്കിലും കഞ്ഞിക്കൊക്കെ കഴിക്കാനൊക്കെ പാകത്തിനൊരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചിലവർക്കെങ്കിലും അറിയായിരിക്കും, അറിയാത്തവർക്കാണ് കേട്ടോ ഞാനിത് പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മാങ്ങയുടെയും ചക്കയുടെയൊക്കെ ഒരു സീസണാണ്. ഈ സമയത്തൊക്കെ നമുക്കിതുപോലത്തെ സംഭവം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ കുറേശ്ശെ എടുത്തിട്ട് കഴിക്കണം. അങ്ങനെ ഇതേ മുറിച്ചെടുത്ത മാങ്ങകൾ ഇത്രയുണ്ട് കേട്ടോ. അപ്പം അത് മൊത്തം ഇങ്ങനെ ഇട്ടിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം എല്ലാവിടവും ഈവനായിട്ട് മിക്സ് ആവണ വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് എരിവ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയൊന്നല്ല. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവ് ചേർക്കാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ അത്യാവശ്യം എരിവൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം തന്നെ ആ മാങ്ങയുടെ ഒരു പറയുമ്പോൾ തന്നെ കൊതിയാവും. ഞാൻ ഒരുപാട് പീസ് അപ്പം തന്നെ ഇരുന്ന് കഴിച്ചു. ഏകദേശം ഒരു ചെനച്ച പാകത്തിനുള്ള മാങ്ങയാവുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പച്ച മാങ്ങയെക്കാളും ആ മഞ്ഞ കളർ കൂടുതലുള്ള തരത്തിലുള്ള മാങ്ങയാണ് ഇത്തിരിയും കൂടെ ടേസ്റ്റ് ആവാം. ഇതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചിട്ട് ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം നല്ലോണം ഇതുപോലെ ഇത്തിരി നേരം ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ വെക്കാം. അതൊന്ന് ആ മാങ്ങയിലേക്ക് നല്ലോണം ഒന്ന് പിടിക്കണം കേട്ടോ. അതുവരെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ദേ ആ മാങ്ങകൾ മൊത്തം ഞാനൊരു മൂന്ന് പാത്രത്തിലാക്കിയിട്ട് അത്യാവശ്യം വെതറി വെതറി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല വെയിലുള്ളിടത്ത് കൊണ്ടുവന്ന് വെക്കാം. എന്താ ചെയ്യാൻ പോണേ, നമ്മളിതിനെ ഉണക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഡേ ഫസ്റ്റാണ്, ആദ്യത്തെ ദിവസം നമ്മളിപ്പോൾ കണ്ട ദിവസം തന്നെ വെച്ചതാണേ. അതിനുശേഷം ദേ അന്നത്തെ ദിവസം വൈകുന്നേരം വന്ന് ഞാൻ നോക്കിയപ്പോൾ ദേ ആ മാങ്ങയുടെ ഒക്കെ വലിപ്പവും സൈസൊക്കെ കണ്ടോ. ഈ ഒരു ഇതുപോലെ നല്ലോണം അത്യാവശ്യം ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രം പോരാ, നമുക്കൊന്നും കൂടെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടണം കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ആ ഒരു പാകം കണ്ടോ, ഈ ഒരു പാകത്തിനെ ഇപ്പം ആയിട്ടുള്ളൂ. ഒന്നും കൂടെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇപ്പം ഞാൻ അതിൽ നിന്നെടുത്തൊരു പീസ് കഴിച്ചു നോക്കിയതാണ്, ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ബാക്കിയും കൂടെ കാണാം.
ഇതിപ്പോൾ ഡേ ടു ആണ് കേട്ടോ. രണ്ടാമത്തെ ദിവസമായപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ്. ഇതുപോലെ വീണ്ടും നമ്മൾ ഉണക്കാൻ വെച്ചു. രാവിലെ വെക്കണേ, അതായത് ഒരു പത്ത് മണി നല്ല ഉദിച്ച സൂര്യൻ്റെ സമയത്ത് വെക്കുക. ഒരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആവണം എടുക്കണ രീതിയിൽ കൊണ്ടുവരാം. അപ്പോൾ നോക്കുമ്പോഴും ഒന്നും കൂടെ ആവാനുണ്ട്. ഇത്രയും കൂടെ ആയിക്കഴിഞ്ഞാലേ അത് കറക്റ്റ് സെറ്റ് ആവുള്ളൂ. അങ്ങനെ ദേ മൂന്നാമത്തെ ദിവസമായല്ലോ. അപ്പോൾ ദേ നോക്കൂ, നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടോ, അതിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകം ഏകദേശം ആയി വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു ഇത്രയും കൂടെ ആവാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് കണ്ടോ, ഇപ്പം അതിലൊന്നും കാണാനും കൂടി ഇല്ല, അതുപോലെ ഉണങ്ങിപ്പോയി. ഇങ്ങനെ ആവണം, ഇത്രയും കൂടെ ആവാനുണ്ടേ. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്. ഇപ്പം ഞാൻ ആ മൊത്തം മറ്റേത് രണ്ടും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തു. അപ്പോൾ ദേ ഈ ഒരു പാകമാണ് കേട്ടോ കൃത്യം. ഇതാണ് നമ്മുടെ ഉണക്കമാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നാല് ദിവസം വേണ്ടി വന്നു കേട്ടോ നമുക്ക് ഈ ഒരു പാകത്തിന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കഞ്ഞിക്കൊക്കെ സൂപ്പർ സാധനമാണ്. കഞ്ഞിയിൽ ആ ഈ രണ്ട് മൂന്ന് പീസ് അതിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം അത് കുതിർന്ന് വരികയും ചെയ്യും. നല്ല രുചിയാണ്. അതുപോലെ നമുക്ക് ഉണക്കമാങ്ങ ചമ്മന്തി ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു സീസൺ കഴിഞ്ഞാലും നമുക്ക് ഈ മാങ്ങയുടെ ഒരു ഫ്ലേവറൊക്കെ ഉപയോഗിച്ച് നല്ല അടിപൊളി ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നല്ലോണം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഏറ്റവും സിമ്പിളായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു സീസണിൽ എല്ലാവരും ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.